പബ്ലിക് പ്ലാറ്റ്ഫോം ട്രസ്റ്റിന്റെ സാമൂഹ്യ പ്രതിബദ്ധതാ പരിപാടികളുടെ ഉദ്ഘാടനം ഹൈക്കോടതി സീനിയർ അഭിഭാഷകൻ TPM Ibrahim Khan നിർവഹിച്ചു. ആലുവ സെന്റ് സേവ്യേഴ്സ് കോളേജിന് UAE INCASA president Sunil Azeez സംഭാവന ചെയ്ത വാട്ടർ ഡിസ്പെൻസർ പത്മശ്രീ ഡോക്ടർ ടോണി ഫെർണാണ്ടസും നിർധനയായ വിദ്യാർത്ഥികൾക്കുള്ള വാർഷിക ഫീസും സൈക്കിളും PJ കുഞ്ഞച്ചനും കൈമാറി.
പ്രയോജനം ചെയ്യുന്ന ഒരു സേവനത്തിന്റെ തുടക്കമാണ്. നിരന്തരമായി നടന്നു വരുന്നുണ്ടെങ്കിൽ തന്നെയും ഇതുമൂലം ഇതിന്റെ മരുന്നുകൾ ഉപയോഗിച്ചും ഇതുപോലുള്ള സേവനം ഉപയോഗിച്ച് എത്ര പേരുടെ ജീവൻ രക്ഷിച്ചിട്ടുണ്ട് എന്ന് ദൈവത്തിന് മാത്രം അറിയാം. അതുകൊണ്ട് ആ സംരംഭത്തിന്, പ്രത്യേകിച്ച് ഡോക്ടർ പോലുള്ളവരുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന ഈ സംരംഭം തീർച്ചയായിട്ടും മനുഷ്യജീവിതത്തിന്റെ ഇഹലോകത്ത് മാത്രമല്ല പരലോകത്ത് കൂടി പ്രയോജനം കിട്ടുന്നതുമാണ്. അതുകൊണ്ട് ഇതിൽ ഏൽപ്പിച്ച മഹാന്മാരുടെ സാന്നിധ്യത്തിൽ നിർവഹിക്കാൻ കഴിഞ്ഞാൽ അഭിമാനമായി കരുതുകയാണ്. സർവശക്തനായ ദൈവം ഇത് സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു.
PA Hamsakoya, Sister Charles, Doctor Milan France, Joby Thomas, Nizam Poozhithara, VM Shamsuddin, Babu Kulangara, Sabu Pariyarath എന്നിവർ സംസാരിച്ചു.
പബ്ലിക് പ്ലാറ്റ്ഫോം ട്രസ്റ്റിന്റെ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ്സിന്റെ പരിപാടിയുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ സെൻറ്റ് സേവിയേഴ്സ് കോളേജിൽ നടന്നത്. ഒരുപാട് പരിപാടികൾ കഴിഞ്ഞ 2017 മുതൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും മരുന്ന് പെട്ടിയാണ് മെയിനായിട്ട് അതിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. 135-ഓളം മരുന്ന് പെട്ടികൾ ഈ ആലുവയുടെ പല ഭാഗങ്ങളിലായിട്ട് വെച്ച് ഏതാണ്ട് 6-6.5 കോടി രൂപയോളം വില മതിക്കുന്ന മരുന്നുകൾ കളക്ട് ചെയ്തു. അതിൽ നിന്നും വ്യതിചലിച്ച് പുതിയ വിദ്യാഭ്യാസ രംഗത്ത് കൂടി ഊന്നൽ നൽകിക്കൊണ്ട് ചെറിയൊരു പരിപാടികളാണ് ഇപ്പോൾ ആസൂത്രണം. വാട്ടർ ഡിസ്പെൻസറുകൾ കോളേജിൽ നൽകുക, സെൻറ്റ് ഫ്രാൻസിസ് കോളേജിൽ നൽകി, ഇസ്ലാമിക് നൽകി, ഇപ്പം മൂന്നാമതായിട്ട് ഇപ്പോൾ സെൻറ്റ് സേവിയേഴ്സ് കോളേജിലാണ് നൽകിയിരിക്കുന്നത്. വാട്ടർ ഡിസ്പെൻസർ ചൂടുവെള്ളവും പച്ചവെള്ളവും കിട്ടാനുള്ള ഒരു ഏർപ്പാടാണ്. അത് നടക്കുന്നതോടൊപ്പം തന്നെ ഈ കോളേജിൽ നിർദ്ധരായ ഒരുപാട് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ടെങ്കിൽ തന്നെ എല്ലാവരെയും സഹായിക്കാനുള്ള സാന്നിധ്യമില്ലെങ്കിൽ തന്നെയും ഒരു കുട്ടിയുടെ ഫീസ് കൊടുക്കാൻ ഞങ്ങൾക്കൊണ്ട് സാധിച്ചു. അതുപോലെ തന്നെ ഒരു കുട്ടിയുടെ യാത്ര വളരെ പ്രയാസമാണ്. രാത്രിയിൽ ഒറ്റക്ക് ജോലിയും കഴിഞ്ഞ്, കോളേജ് വിദ്യാഭ്യാസവും കഴിഞ്ഞ്, ഇടക്കാല ജോലിയും കഴിഞ്ഞ് വീട്ടിലോട്ട് ഒറ്റക്ക് നടന്നു പോകുന്നതുകൊണ്ട്, അപ്പോൾ അതിനൊരു സ്കൂൾ ഒരു വാഹനം, അതായത് ഞങ്ങളുടെ പരിധിയിൽ വെക്കുന്ന ഒരു സൈക്കിൾ അതിനായിട്ട് കൊടുക്കുകയും ചെയ്തു. അങ്ങനത്തെ മൂന്ന് പരിപാടികൾ ഇന്ന് ചെയ്തു. ഒരു സ്കൂൾ നൽകല വാട്ടർ ഡിസ്പെൻസർ ഫീസ്, അതോടൊപ്പം തന്നെ 100-ാമത് പെട്ടി ഈ കോളേജിൽ വെച്ച് തന്നെ ജസ്റ്റിസ് ഷേഖ് ജെ.ബി. കോശി ഉദ്ഘാടനം ചെയ്തു. പക്ഷേ അത് പുറത്തിരുന്നുകൊണ്ടിട്ട് കാലഹരണപ്പെട്ടു പോവുകയും നശിച്ചു പോവുകയും ചെയ്യുന്നതിൽ നവീകരിച്ചൊരു പുതിയ പെട്ടി ഇന്ന് ഇബ്രാഹിം ഖാനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചു. മരുന്നിട്ട് അതിവിടെ വെക്കുകയാണ്. അങ്ങനെയുള്ള സാമൂഹിക സാംസ്കാരിക രംഗത്ത് പ്രതിബദ്ധതയുള്ള കാര്യങ്ങളിൽ ഊന്നൽ നൽകിയുള്ള പ്രവർത്തനമാണ് പബ്ലിക് പ്ലാറ്റ്ഫോം ട്രസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ
കോളേജിന്റെ ഓരോ വളർച്ചയിലും നിങ്ങളെപ്പോലെ സുമനസ്സുകൾ നൽകിയ ആ ഒരു സഹായവും കൂടെ ഞങ്ങളോട് കാണിക്കുന്ന സ്നേഹവും മാത്രമാണ് ഇതിന്റെ വളർച്ചയുടെ പിന്നിൽ. അത് ഞങ്ങൾക്ക് ഇതുപോലെയുള്ള പ്രഗത്ഭ സാറിനെയൊക്കെ പോലെയുള്ള പ്രഗത്ഭരായ ആളുകളുടെ ഒരു സാന്നിധ്യം തന്നെ ഞങ്ങൾക്ക് വല്ലാത്തൊരു പ്രചോദനമാണ്. അപ്പം ഞങ്ങൾ കുട്ടികളെ വളർത്തുന്നതും ആ ഒരു ഫോക്കസിലാണ്. അതായത് സമൂഹത്തിന് നന്മ ചെയ്യുന്നവരായി മാറുക, അതാണ് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ചെയ്യേണ്ടത്. അത് ചെയ്യാൻ നിങ്ങളെപ്പോലുള്ളവരുടെ ഒരു സാന്നിധ്യവും സഹകരണവും പിള്ളേർക്കും ഞങ്ങൾക്കും വലിയൊരു പ്രചോദനമാണ്. അപ്പോൾ
Powran News Bureau, Aluva.